ഹലോ, ഞാനിന്ന് കഴിഞ്ഞ ദിവസം അമ്മ വീട്ടിൽ നിന്നും tour പോയ വിശേഷങ്ങൾ പങ്കുവച്ചോട്ടെ. ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം ഫണ്ണി ക്വസ്റ്റ്യൻസ് ചോദിച്ചും സമ്മാനങ്ങൾ നൽകിയുമാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ദേ ഇവരൊക്കെയാണ് ഞങ്ങളുടെ താരങ്ങൾ. അപ്പാപ്പനും അമ്മാമ്മയ്ക്ക് 9 മക്കളാണ്. അതുകൊണ്ട് തന്നെ ഊഹിക്കാലോ, മക്കളും മരുമക്കളും പേരക്കുട്ടികളും അങ്ങനെ അങ്ങനെ ഒരു ബിഗ് ഫാമിലിയാണ് ഞങ്ങളുടേത്. ആദ്യം ഞങ്ങൾ പോയത് കപ്രിക്കാട് അഭയാരണ്യം എന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളൊക്കെ കേരളീയരായത് ഭാഗ്യം. വിദേശികൾക്കുള്ള ടിക്കറ്റ് നിരക്ക് കണ്ട് ഞാൻ ആദ്യമൊന്ന് ഞെട്ടി. സാരില്ല, കുറച്ച് പണി അവർ നമുക്കിട്ടും തന്നതല്ലേ. ശലഭോദ്യാനം, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയെല്ലാം കണ്ട് അങ്ങ് നടക്കാം. അങ്ങനെ നടന്നു വരുമ്പോൾ കപ്രിക്കാട് മിനി സൂവിലേക്കുള്ള എൻട്രി കാണാം. നല്ല കൂളിംഗ് ആണ് കേട്ടോ അവിടെ. മുളങ്കാടിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു യാത്ര. ധാരാളം ആനകളെ അവിടെ കാണാൻ സാധിച്ചു. പിന്നീട് അവിടെ തന്നെയുള്ള എലിഫൻറ്റ് ക്യാമ്പ് സന്ദർശിച്ചു. അവിടെയുള്ള ആനകളുടെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നാം കാണുന്നത്. മെയിനായിട്ട് പിടിയാനകളാണ് അവിടെയുള്ളത്. ആനകൾക്ക് മെരുക്കുന്നതിനുള്ള പരിശീലനമാണ് ഇവിടെ പ്രധാനമായും നൽകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ദേ ഇവ അല്പം പ്രശ്നക്കാരനാണ് കേട്ടോ. ആനകളെ കുളിപ്പിക്കുന്ന കടവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഈ സുന്ദരി കുളിയെല്ലാം കഴിഞ്ഞ് വരുന്ന വരവാണ്. പിന്നെ കുറച്ച് നീങ്ങി അവിടെ ചിൽഡ്രൻസ് പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഉച്ചയോട് കൂടി പുറത്തിറങ്ങി. പിന്നെ നമ്മുടെ അടുത്ത ലക്ഷ്യം നമ്മുടെ ഉച്ചഭക്ഷണമാണ്. അത് കഴിക്കാനായിട്ട് ഞങ്ങൾ ഒരുങ്ങി. അവിടെ തന്നെ പാർക്കിംഗ് ഏരിയയിൽ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ഓരോ ഫാമിലിയും തയ്യാറാക്കിക്കൊണ്ട് വന്നിരുന്ന ഫുഡായിരുന്നു. ഓപ്പൺ ഏരിയയിൽ നല്ല നാടൻ ഹോംലി ഫുഡ് സൂപ്പറായിരുന്നു. എല്ലാ അമ്മച്ചിമാരുടെയും വ്യത്യസ്ത രുചികൾ. പിന്നീടാണ് നമ്മുടെ ട്രിപ്പിൻ്റെ മെയിൻ ഡെസ്റ്റിനേഷൻ paniyeli poru. എൻ്റെ അമ്മോ, എവിടെ ചെന്നാലും പൂരത്തിൻ്റെ ആൾക്കാരാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു മാള് കാണാൻ ചെന്നാൽ ഞാൻ വിചാരിക്കും, ദൈവമേ ഈ തൃശ്ശൂർക്കാർ മൊത്തം ഇവിടെയാണല്ലോ. ഞാൻ തൃശ്ശൂർക്കാരിയായ കാരണമാണ് തൃശ്ശൂരിൽ നിന്ന് മെൻഷൻ ചെയ്തത്. കടൽ കാണാൻ ചെന്നാൽ അവിടെയും. ഇപ്പോൾ ഇത് ഈ പോരിലെത്തിയപ്പോൾ എനിക്ക് തോന്നി ഈ കേരളം മൊത്തം ഇവിടെയാണെന്ന്. വെറുതെ പറയുന്നതല്ല, അത്രയും ആൾക്കാരായിരുന്നു. പാർക്കിംഗ് ഒക്കെ ഫുള്ള്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നടന്ന് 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 കുറേ കാഴ്ചകളൊക്കെ ഇടയ്ക്ക് കാണാനുള്ളതിനാൽ നടത്തത്തിൻ്റെ ക്ഷീണം അങ്ങോട്ട് ഏശിയില്ല. ഒരു സ്വകാര്യം പറയട്ടെ, അത്യാവശ്യം നടക്കാണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാന ലക്ഷ്യസ്ഥാനത്തെത്തി. പിന്നെ ഒന്നും നോക്കിയില്ല, വെള്ളത്തിൽ തന്നെ നേരെ നീങ്ങുന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്കും കൂടി വരുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. പിന്നെ പോയപ്പോൾ ഒരു ധൈര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം ആളുകളുണ്ടെന്ന്. ഒഴുകിയാലും എവിടെയെങ്കിലുമൊക്കെ തട്ടി നിന്നോളും. ഇനി ഒരു 50 മീറ്റർ നടന്നാൽ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ പിന്നെ അതും കാണാമെന്ന് വിചാരിച്ചു. ചെറിയ പാലങ്ങളും ഏറുമാടവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാട്ടോ, പ്രകൃതി സൗന്ദര്യം അതിൻ്റെ പീക്ക് ലെവലെത്തുന്ന സ്ഥലങ്ങളിലെല്ലാം അപകടങ്ങളും പതിയിരിപ്പുണ്ടേ. അതാണ് ശ്രദ്ധിക്കണം നമ്മളെല്ലാവരും. പിന്നെ അവിടെ നിന്നും പുറപ്പെട്ട് രാത്രി ഫുഡ് പുറമേ നിന്നായിരുന്നു. ഓരോ ഫാമിലിക്കും അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാം. ഞങ്ങൾ നമ്മുടെ മന്തിയാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ദേ ഈ ശാന്തത കണ്ടോ, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണ് കേട്ടോ. ടൂറിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. 80s 90s 2Kയും ഒക്കെ ഒരേപോലെ ആടിത്തിമിർത്ത നേരം.
അവസാനം എല്ലാവരെയും തറവാട്ടിലിറക്കി നമ്മുടെ ബസ് പോയപ്പോൾ നെഞ്ചിലൊരു ചെറിയൊരു വിങ്ങൽ. ഞങ്ങളുടെ എല്ലാം വിഷമം പ്രകൃതി മഴയായി ചൊരിഞ്ഞു. ഒരു കാര്യം പറഞ്ഞോട്ടെ, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, സംശയമില്ല.